ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങൾ ഇപ്രാവശ്യം നട്ട വെണ്ട, വെണ്ടയും ചീരയും ഉണ്ട് ഇടയ്ക്ക്. വെണ്ടയും ചീരയാണ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഇവിടെ ശകലം ചൂടടിക്കുന്നുണ്ട്, പക്ഷേ വെയിൽ കുറവുള്ളിടത്ത് വെണ്ട നല്ല രീതിയിൽ. വെണ്ടയ്ക്ക് നല്ല വെയിൽ വേണം, വെയിലും വേണം, അത്യാവശ്യം വെള്ളവും വേണം. വെള്ളമെല്ലാം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇതിനും വളം ഇതൊക്കെ തന്നെ. ഞങ്ങൾ ഈ ചകിരി കൊണ്ടിങ്ങനെ പൊത വെച്ചിട്ടുണ്ട്, ചകിരി. എന്നിട്ട് അതിൽ ചപ്പ് ചവറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വെള്ളം അടിച്ചു കൊടുത്താൽ മതി. അടിയിൽ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നിട്ടുണ്ട് വെണ്ട. വെണ്ട കൃഷി ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് വളപ്രയോഗം അത് തന്നെ കഞ്ഞിവെള്ളത്തിൽ വിനീഗർ മിക്സ് ചെയ്തിട്ടുള്ള അടിയാണ്. അമ്പത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു അമ്പത് എം എൽ വിനീഗർ മിക്സ് ചെയ്യുക. എന്നിട്ട് രണ്ട് ലിറ്റർ ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് ആഴ്ച രണ്ട് ദിവസം ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ വരും. ഞങ്ങളുടെ വെണ്ട കൃഷി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Thank you.